അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
അതെ, സംശയിക്കൊന്നും വേണ്ട, നിങ്ങൾ കണ്ടതൊക്കെ ശരിയാണ്. തമ്പനയിൽ ഒരുപാട് കാര്യങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ഗുണങ്ങൾ കണ്ടില്ലേ? അതെ, ഈ ഇസ്മ ഇൻഷാ അല്ലാ നിങ്ങളെ ലൈഫിൽ പതിവാക്കി തുടങ്ങി നിങ്ങൾ എന്ത് കാര്യം തുടങ്ങിയാലും അതിലൊക്കെ പടച്ചോന് വിജയമേ തരുള്ളൂ. നിങ്ങളാ തുടങ്ങണ കാര്യം വിജയത്തിലേ അവസാനിക്കൂ. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടെ, പൂർണ്ണമായിട്ടുള്ള ഉറപ്പോടുകൂടെ, പൂർണ്ണമായിട്ടുള്ള യഖീനോട് കൂടെ ഇൻഷാ അള്ളാ നിങ്ങൾ ഈ ഇസ്മ നിങ്ങളെ ലൈഫിൽ മുറുകെ പിടിക്കുകയാണെങ്കിൽ, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ യാതൊരു പേടിയും വേണ്ട, യാതൊരു ബേജാറും വേണ്ട. ഇൻഷാ അള്ളാഹ് നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. കാരണം അമ്മാതിരി പവറുള്ളൊരു ഇസ്മ, അമ്മാതിരി ഗുണങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഇസ്മ. എന്താണെങ്കിലും ഇൻഷാ അള്ളാഹ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ആ ഇസ്മയെ തന്ന് പരിചയപ്പെടാം. ഈ ഇസ്മിൻ്റെ ചില ഫലങ്ങളും നമുക്ക് പറയാം. നമുക്കൊക്കെ ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ള ഓരോരോ വ്യത്യസ്ത ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡ്രീംസ് അല്ലെങ്കിൽ ഗോൾസൊക്കെ ഉണ്ടല്ലേ, ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഡ്രീംസ് അല്ലെങ്കിൽ ഈ ഒരു ലക്ഷ്യങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഒരു ഇസ്മാണ് ഈ പറയാൻ പോകുന്നത്. മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും നമുക്കറിയാം, ഒരു ദിവസത്തിൽ 24 ഹവേഴ്സ് ഉണ്ട്, 24 മണിക്കൂറുണ്ടല്ലേ. ഇതിൽ ഏതെങ്കിലും ഒരു സമയം, ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നമ്മൾ ഈ ഇസ്മ ചൊല്ലാൻ വേണ്ടിയിട്ട് ഡെയിലി ഒരു നിശ്ചിത എണ്ണം, എണ്ണം എത്രയെന്ന് പോലും ശരിക്കും ഇതിനില്ല, നമ്മൾ നിശ്ചയിക്കുന്ന ഒരെണ്ണം അതെത്രയാണെങ്കിൽ നമ്മുടെ കഴിവിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യുക, ഫിക്സ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഒരു എണ്ണം ഡെയിലി ഈ പറയുന്ന നമ്മൾ സെലക്ട് ചെയ്യുന്ന ഈ ഒരു സമയത്ത് പൂർണ്ണമായിട്ടും നമ്മൾ അതിന് മാറ്റി വെച്ചിട്ട് പടച്ച റബ്ബിന് മുമ്പിൽ മനസ്സ് തുറന്നിട്ട് നമ്മുടെ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് പൂർണ്ണമായിട്ടും നല്ല കൽബുറപ്പോടുകൂടെ നല്ല ഇഖ്ലാസോടുകൂടെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി ഈ പറയാൻ പോണ ഇസ്മ. യാതൊരു ഡൗട്ടും വേണ്ട, ഉറപ്പായിട്ടും നിങ്ങളെ ആഗ്രഹങ്ങൾ പടച്ച റബ്ബ് സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഉറപ്പാണ്, യാതൊരു ഡൗട്ടുമില്ല. ഏതാ ഇസ്മ അറിയോ? യാ ഫത്താഹ് യാ ഫത്താഹ്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിജയം കൊണ്ടുവരുന്ന ഒരു ഇസ്മാണിത്. യാ ഫത്താഹ് യാ ഫത്താഹ്. ഈ ഇസ്മാണ് നമ്മൾ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് കഴിയുന്നൊരു സമയം മാറ്റിവെച്ച് ഡെയിലി നമ്മൾ ഫിക്സ് ചെയ്യുന്ന ഒരെണ്ണം ഡെയിലി ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാ ഇത് നിങ്ങളുടെ ലൈഫിൽ പതിവാക്കി തുടങ്ങി നിങ്ങൾ ഏതേത് കാര്യങ്ങൾ തുടങ്ങിയാലും അതിലൊക്കെ പടച്ച റബ്ബ് വിജയം തരും. ഈ ഇസ്മ നിങ്ങളുടെ ലൈഫിലുള്ള കാലത്തോളം ഈ ദുനിയാവിലും ആഖിറത്തിലും പടച്ച റബ്ബ് നിങ്ങളെ വിജയികളിൽ ഉൾപ്പെടുത്തും, യാതൊരു ഡൗട്ടുമില്ല. പടച്ച റബ്ബ് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുന്ന ഫായിസീങ്ങളിൽ പെടുത്തട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.